ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല നാടൻ രീതിയിലുള്ളൊരു അടിപൊളി ഒരു കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ളൊരു നല്ല രുചിയുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ എനിക്ക് ഒരു pappaya കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഞാനാണെങ്കിൽ ഒരു തോരൻ വെച്ചായിരുന്നു. പിന്നെ ബാക്കി ഞാൻ എടുത്ത് ഒരു കറി തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെജിറ്റേറിയൻസിന് പറ്റിയ നല്ലൊരു ഡിഷ് ഇട്ട് തയ്യാറാക്കുമെന്ന്. അങ്ങനെ ഇതാ അപ്പം എല്ലാ വെജിറ്റേറിയൻസിനും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല നാടൻ രീതിയിലുള്ള ഒരു കറിയാണ്. അപ്പം ദാ പകുതി pappaya മതിയാകും, ഇത് തന്നെ ധാരാളമാണ്. അപ്പം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം അതിനെ ഒന്ന് നമുക്ക് കഴുകിയതിന് ശേഷം ഒന്ന് കഷ്ണങ്ങളാക്കി വെക്കണം. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അങ്ങനെ ദാ pappaya എല്ലാം ദാ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയൊന്നും വേണ്ട, ഒരു പെട്ടെന്ന് വെന്ത് കിട്ടാൻ ഈ ഒരു പരുവം മതിയാകും. പിന്നെ ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദാ നമുക്ക് വേണ്ടത് നല്ല ചെറിയ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്ക ഈ ഒരു രീതിയിൽ കഷ്ണമാക്കിയതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയല്ലേ, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക ഒരുപാടങ്ങ് വെന്ത് പോകുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. നല്ലൊരു കറിയാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. വെണ്ടയ്ക്കയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം നല്ലൊരു തുണി വെച്ച് ഒന്ന് തുടച്ച് കൊടുക്കുക. തുടച്ചതിന് ശേഷം വേണം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. അന്നേരം ആ ഒരു മെഴുക്ക് പോലുള്ള ആ ഒരു ഇത് ഉണ്ടാവില്ല വെണ്ടയ്ക്കയിൽ. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്ര മാത്രം മതിയാകും. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. നല്ല നല്ല വീഡിയോസെല്ലാം എൻ്റെ ഈ ഒരു ചാനലിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേ ചട്ടിയിലേക്ക് തന്നെ ഞാൻ വേറെ എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും pappayaയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം നിങ്ങൾക്ക് തക്കാളി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അധികം പുളി ഇഷ്ടമില്ലാത്തവർക്ക് തക്കാളി, ഒരു ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുത്താലും മതിയാകും. ഞാനിപ്പോൾ തക്കാളി എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു pappayaയുടെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറുന്നത് വരെ ഒന്ന് നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതാ നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മസാലകളും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കാശ്മീരി മുളക് പൊടിയാണ്. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി അതെല്ലാം ഒന്ന് മിക്സായി കിട്ടണം. നമ്മുടെ ഈ pappayaയിലെല്ലാം ഒന്ന് പിടിച്ച് കിട്ടണം. അതുവരെ ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ, കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഞാനൊരു അരക്കപ്പോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. pappaya ആയതുകൊണ്ട് നല്ല വേവുണ്ടാകും, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനിയൊരു തീയാണെങ്കിൽ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അരപ്പിനായിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയൊന്നും എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. തേങ്ങയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ജീരകവും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പം നമ്മൾ നേരത്തെ വേകാൻ വെച്ച ആ ഒരു pappaya വെന്തോ എന്ന് തുറന്ന് നോക്കാം. pappayaയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് അതും കൂടെ ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് ഞാനൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കറിയായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. ചാറ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം.
അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരുപാട് നമ്മൾ ഈ ഒരു കറിയിട്ട് തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ ഈ ഒരു കറി തയ്യാറാക്കാൻ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇതാ നമ്മുടെ കറിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്തിട്ടൊന്ന് താഴെ ഇറക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിനകത്തിലേക്കൊരു വറവ് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോഴേക്കും കടുകിട്ട് അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ചെറിയ ഉള്ളിയൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഈ ഒരു കറി നമുക്ക് വെറുതെ ആയിരുന്നാലും കഞ്ഞിയുടെ കൂടെ ആയിരുന്നാലും അതേപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഇത്ര മാത്രം മതിയാകും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.